പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ ദുഃഖിച്ച് കരയും. ലൂക്ക ആറ് ഇരുപത്തിയഞ്ച്. സ്നേഹമുള്ളവരെ, ചിരിക്കുന്നത് ഒരു തെറ്റാണോ? കരയുന്നത് ഒരു നന്മയാണോ എന്ന് നമുക്ക് തോന്നാം. സുവിശേഷത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം കേൾക്കുമ്പോൾ, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം, ഇപ്പോൾ സന്തോഷിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്മ ആഗ്രഹിക്കാത്ത, നമ്മുടെ സന്തോഷം ആഗ്രഹിക്കാത്ത ഒരു ദൈവം നമുക്കുണ്ടോ എന്ന് ചിലപ്പോൾ നമുക്കൊക്കെ സംശയം തോന്നാം. എന്നാൽ അങ്ങനെയല്ല. എങ്ങനെ ചിരിക്കുമ്പോഴാണ്? മറ്റുള്ളവര് കരയുമ്പോൾ, മറ്റുള്ളവർ വേദനിക്കുമ്പോൾ, മറ്റുള്ളവര് സഹായം അർഹിക്കുമ്പോൾ, കഷ്ടപ്പാടിലൂടെ കടന്നു പോകുമ്പോൾ, നീതി ലഭിക്കാതെ വലയുമ്പോൾ, പീഡിപ്പിക്കപ്പെടുമ്പോൾ ഒക്കെ ഒരുവന് സന്തോഷമാണ് ഉണ്ടാകുന്നത്, ചിരിയാണ് വരുന്നത് എങ്കിൽ അവരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അവർക്ക് ദുരിതം എന്ന്. അതുപോലെ വിശക്കുക, കരയുക, സഹിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യമായിട്ടാണ് നാം സുവിശേഷത്തിൽ കാണുന്നത്. വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. കാരണം എന്താണ്? നിങ്ങൾ തൃപ്തരാക്കപ്പെടും. കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ വേദനിപ്പിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഭാഗ്യം നമുക്കുണ്ടാകുന്നത് നമ്മൾ കരയുന്നത് കൊണ്ടല്ല, നമ്മൾ ദരിദ്രരായിരിക്കുന്നത് കൊണ്ടല്ല. ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമായിട്ട് മാറുന്നത് ദൈവത്തെ പ്രതി, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട്, നീതിയോടെ ജീവിച്ചുകൊണ്ട്, മറ്റുള്ളവർക്ക് ചെയ്യാവുന്ന നന്മകൾ ചെയ്തുകൊണ്ട്, പ്രാർത്ഥനയിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒക്കെ ജീവിച്ചിട്ടും വീണ്ടും സഹനവും ദുഃഖവും കഷ്ടപ്പാടുകളും ഒറ്റപ്പെടുത്തലുകളും പീഡനങ്ങളും അവഹേളനങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതാണ് പലപ്പോഴും നമ്മെ വേദനിപ്പിക്കുന്നത്, ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഇത്രയെല്ലാം നന്മകൾ പ്രവർത്തിച്ചിട്ടും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സഹനങ്ങൾ ഉണ്ടാകുന്നു? എന്നാൽ തോന്നിവാസം ജീവിക്കുന്നവര് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അവർക്കുള്ള ഈ സന്തോഷം, അവർക്കുള്ള ഈ ആഹ്ലാദം, അവർക്ക് വളഞ്ഞ വഴിയിലൂടെ ഉണ്ടാക്കിയ സമ്പത്ത്, ഇതെല്ലാം കൈവിട്ടു പോകുന്ന ഒരു സമയം വരുന്നു. അതുപോലെ ദൈവത്തെ പ്രതി ദൈവഭയത്തോടു കൂടി ദൈവകൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ചതിന്റെ പേരിൽ ഉണ്ടാകുന്ന സഹനങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ. കരയുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. സ്വർഗത്തിൽ ഒരു പ്രതിഫലമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദിക്കുവാൻ, സന്തോഷിക്കുവാൻ വക കിടക്കുന്നത് ഭാവിയിലാണ്, ഈ ഭൂമിയിലല്ല എന്നുള്ള കാര്യം തിരുവചനം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.